കൂറ്റനാട് സെന്ററിന് സമീപം ബൈക്കും ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെ കൂറ്റനാട് പട്ടാമ്പി റോഡിലെ സബ്സ്റ്റേഷനു സമീപത്തായിരുന്നു അപകടം. കൂറ്റനാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പരിക്കേറ്റ യാത്രക്കാരനെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ അല്പസമയം ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു.
കൂറ്റനാട് ഈ സബ് സ്റ്റേഷന്റെ അടുത്തായിട്ടൊരു ബൈക്ക് ഇപ്പോൾ ആക്സിഡന്റ് പറ്റി. ഇപ്പോൾ പറ്റിയതാണ്. അങ്ങനെ ഈ ബസ്സായിട്ടാണ് ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായ ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടിരിക്കണു. ബസ് മാക്സിമം ഇങ്ങോട്ട് ചവിട്ടി എടുത്തിരിക്കണു. അത് ബ്രേക്ക് ചവിട്ടിയ പാടാണ് ഈ കാണുന്ന ബസ്സിന്റെ. ഈ സൈഡിലേക്ക് ചേർത്ത് പിടിച്ചിരിക്കണ ബസ്. ബൈക്ക് വന്നിട്ട് ഇങ്ങോട്ട് കയറുക ചെയ്തത് ബസ്സിന്റെ അടിയിൽ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.